മലയാളത്തിന്റെ പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. നടൻ, നാടകരചയിതാവ്, സംവിധായകൻ എന്നീ നിലകളിൽ ശോഭിച്ച പ്രിയ കലാകാരൻ മുഹമ്മദ് പുഴക്കരയാണ് അന്തരിച്ചത്. മൂവാറ്റുപുഴ പുഴക്കര സ്വദേശിയാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാരമുൾപ്പെടെ നിരവധി അവാർഡുകൾ മുഹമ്മദിനെ തേടി എത്തിയിട്ടുണ്ട്. 78-ാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. പർവസന്ധി, വിശ്വരൂപം ഉൾപ്പെടെ നിരവധി നാടകങ്ങളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. കലിയുഗ കലാസേന, കോഴിക്കോട് മ്യൂസിക്കൽ തിയേറ്റേഴ്സ്, കോഴിക്കോട് കലാകേന്ദ്രം തുടങ്ങി നിരവധി സമിതികളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. മുഹമ്മദ് പുഴക്കരയ്ക്ക് ആദരാഞ്ജലികൾ.